ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടപ്പോൾ ഒരുപാട് പേര് അത് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കമൻസൊക്കെ എനിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒന്നുകൂടെ ഒന്ന് വീടിൻ്റെ ഹോം ടൂർ നല്ല രീതിയിൽ ക്ലിയറായിട്ടൊന്ന് ചെയ്യുമോ എന്ന് പ്ലാനൊക്കെ ഇട്ടിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. ഈ വീഡിയോ ഞാൻ അതിന് ശേഷമല്ല, അതിന് മുന്നേ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആയതുകൊണ്ടാണ് ഇത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഞാൻ ആ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഈ ആഴ്ച തന്നെ ഞാൻ ഇടാൻ ശ്രമിക്കാം. ടൈമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ക്ലാസ്സിന് പോകണം, പിന്നെ മോളുടെ കാര്യങ്ങളൊക്കെ നോക്കണം, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. ഉറപ്പായിട്ടും ഈ വീക്കിൽ തന്നെ ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് സന്തോഷമുണ്ട് ആ വീഡിയോ ഒരുപാട് പേര് കണ്ട് സപ്പോർട്ട് ചെയ്തതിന്. ഇനിയും നമ്മുടെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിപ്പം ഓണം ഹോളിഡേ ആയതുകൊണ്ട് മോക്ക് സ്കൂളിൽ പോകണ്ടല്ലോ, പിന്നെ ഇക്കാടെ കാര്യം മാത്രം നോക്കിയാൽ മതി. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ജോലിയെല്ലാം ഒതുക്കും. അതായത് ഉച്ചയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഞാൻ രാവിലെ തന്നെ അങ്ങ് ഒതുക്കും. അപ്പോൾ എനിക്ക് ക്ലാസ് ഇപ്പോൾ ഓൺലൈൻ ആക്കിയത് കൊണ്ട് കുറച്ച് പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇക്ക പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനും മോളും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അതുകൊണ്ട് അത്രയും ടൈം നമുക്ക് യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ ജോലിയെല്ലാം ഒതുക്കുന്നത്. ഈ പൂവ് 10 മണിയാണ് കേട്ടോ. ഇക്ക അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ എനിക്ക് പിച്ചി തന്നെയാണ് അവിടെ വെക്കാൻ വേണ്ടിയിട്ട്, വീട്ടിൽ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയാണ് ആ പൂ കാണാൻ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലെ ജോലിയെല്ലാം കഴിയും. കുറച്ചല്ല, കുറച്ച് തോനെയും പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഐഷുമോൾ വന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കും, പിന്നെ അങ്ങോട്ട് പോകും. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പെർഫെക്റ്റായിട്ട് അങ്ങനെ വോയിസ് കൊടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും അറിയത്തില്ല. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. എൻ്റെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം ഞാനും നിങ്ങളെയൊക്കെ പോലൊരു സാധാരണ ഒരു വീട്ടമ്മയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലികൾ വീഡിയോ എടുത്ത് ഇങ്ങനെ ഇട്ടാൽ, ഞാൻ കൂടുതലും യൂട്യൂബിനകത്ത് അങ്ങനത്തുള്ള വീഡിയോസാണ് കേട്ടോ കാണുന്നത്. എനിക്കിഷ്ടമാണ് മറ്റുള്ളവരുടെ ആ വീട്ടിലെ ജോലികൾ എങ്ങനെ അടുക്കും ചിട്ടയോടെയൊക്കെ ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ ഞാനും അങ്ങനൊരു ഇതിടാമെന്ന്. അപ്പോൾ കിച്ചൺ വർക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. അതായത് നമുക്ക് മീനൊന്നും കിട്ടാത്തതുകൊണ്ട് അതൊന്നുമില്ല, രസവും ചമ്മന്തിയും അങ്ങനത്തുള്ള കറികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇക്ക നൈറ്റ് വരുമ്പോൾ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വന്നപ്പോൾ അന്നേരം കുക്ക് ചെയ്യും. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർക്ക് അതൊക്കെ അറിയാം. എനിക്ക് വൈകിട്ട് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഫാസ്റ്റായിട്ട് കുക്ക് ചെയ്യും വൈകിട്ട്. കാരണം നമുക്ക് അപ്പോൾ കുക്ക് ചെയ്യാൻ കുറച്ചുകൂടെ എനിക്ക് ഈസിയാണ്, പെട്ടെന്ന് ജോലി ഒതുക്കാൻ വേണ്ടിയിട്ട് ഈസിയാണ് അന്നേരം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അകം തൂത്തിറക്കണം, പിന്നെ മുറ്റം തൂക്കണം, അങ്ങനത്തുള്ള കുറച്ച് കുറച്ച് ജോലികളുണ്ടായിരുന്നു ചെയ്യാനും. അപ്പോൾ അതെല്ലാം ഫാസ്റ്റായിട്ട് ചെയ്താൽ ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് പ്രോജക്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്ര ഫാസ്റ്റായിട്ട് ജോലിയൊക്കെ ഒതുക്കുന്നത്. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് ജോലിയെല്ലാം ഒതുക്കുന്നത് എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ. പക്ഷേ അങ്ങനെ റെസ്റ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും ആരെങ്കിലും വന്നിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ അത്രയും ജോലി ഒതുക്കി റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നിരിക്കുമ്പോഴായിരിക്കും അങ്ങനത്തുള്ള ചോദ്യം വരുമ്പോൾ ഒരുപാട് സങ്കടം എനിക്ക് വരാറുണ്ട്. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ? പിന്നെ നമ്മൾ ഇന്നലെ തുണി അലക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഉണങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഞാനും മോളും കൂടെ മേളിലോട്ട് പോകണം. നല്ല സൂപ്പർ വെയിലാണ്, അടിപൊളി വെയിലാണ്. ഐഷുമോളൊരു കുടയൊക്കെ കൊണ്ടിപ്പം വരും. മേളിൽ എപ്പം ഞാൻ കയറിയാലും ഐഷുമോൾ കുടയും കൊണ്ടാണ് വരുന്നത്. പിന്നെ ഈ നമുക്ക് അയ ഒന്നും ഇല്ല കേട്ടോ, തുണി ഉണക്കാൻ വേണ്ടിയിട്ടുള്ള അയൊന്നും കെട്ടിയിട്ടില്ലായിരുന്നു. കാരണം അന്നേ നമ്മൾ വീട് പണിയുന്ന ടൈമിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊക്കെ ചെയ്യണേന്ന്. പക്ഷേ അതൊന്നും ചെയ്തില്ല. അതുകൊണ്ട് ഇനി എല്ലാവരും വീട് വെക്കുന്നവർ അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സ്ത്രീകൾക്കായിരിക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഐഷുമോളെ കുളിപ്പിക്കാനുള്ള തന്ത്രപ്പാടാണ്. അന്നേരമാണ് കേട്ടോ വാപ്പി വന്നത്. നമ്മൾ നബിദിനത്തിൻ്റെ ചോറും കൊണ്ട് വന്നതാണ് വാപ്പി. എനിക്ക് ഇത് സെക്കൻഡ് ടൈമാണ് കേട്ടോ നബിദിനത്തിൻ്റെ ചോറ് കിട്ടുന്നത്. അപ്പോൾ ഐഷുമോൾക്ക് ഞാൻ അന്നേരം തന്നെ കൊടുത്തു. വാപ്പിയുണ്ട്. എൻ്റെ വണ്ടി ചെറിയൊരു കംപ്ലൈൻ്റ് ആയതുകൊണ്ട് വാപ്പി കൊച്ചായം കൊണ്ട് വന്നതാണ് വണ്ടി നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞു, അവർ പോയി, ഐഷുമോളെ ഉറക്കി. ഇപ്പോൾ ടൈം ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ട്. ഈ സമയത്താണ് ഒന്ന് ഫ്രീ ആയത്. ഇതുവരെ എല്ലാ ജോലിയും ചെയ്തിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ലാപ്പെടുത്തു പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. നമ്മൾ കുട്ടിയൊരു ലൈഫാണ്, അത് മാക്സിമം സന്തോഷിച്ച് ഇങ്ങനെയൊക്കെ ഇരിക്കുക എന്നുള്ളതാണ്. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എന്തുവാ പഠിക്കുന്നതെന്നൊക്കെ. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്.